Bigboss malayalam season 7-ൽ പ്രതീക്ഷിച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്ന താരമാണ് Renu Sudhi. നിരവധി കണ്ടന്റുകൾ താരത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഷോയിൽ സജീവമായി നിൽക്കാൻ അവർക്കിതുവരെ സാധിച്ചിട്ടില്ല. ഇത് അവസരമാക്കി തന്നെ വലിയൊരു വിഭാഗം അവർക്കെതിരായ വിമർശനം ബിഗ് ബോസിന് പുറത്ത് ശക്തമാക്കുന്നുണ്ട്. എന്നാൽ രേണുവിന്റെ ആരാധകർ തന്നെ ഇത് മികച്ച രീതിയിൽ മറുപടി നൽകുന്നു. രേണു സുധിയെ എനിക്കിഷ്ടമാണ്. അവർ ആരുടെ മുൻപിൽ കൈനീട്ടിയോ മോഷണം നടത്തിയോ അല്ല ജീവിക്കുന്നത്. അവർക്കറിയാവുന്ന രീതിയിൽ അഭിനയിക്കുന്നു, അധ്വാനിച്ച് ജീവിക്കുന്നു. തലയിൽ പേനില്ലാത്തവരാണല്ലോ നമ്മളെല്ലാം. എല്ലാവരുടെയും ചിന്ത രേണു സുധിയുടെ തലയിൽ മാത്രമേ പേനുള്ളൂ എന്നാണ്. കഷ്ടം, എന്തിനാണ് ആ പാവത്തിനെ എല്ലാവരും കളിയാക്കുന്നത് എന്നാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ ചോദിക്കുന്നത്. സ്വന്തം കുടുംബം അവരോട് ഒപ്പമുണ്ട്. മൂത്ത മകൻ ഉൾപ്പെടെ അവർക്ക് സപ്പോർട്ടാണ്. അവരുടെ മുടിയുടെ പ്രശ്നം അവർ അവിടെ പറയുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ചില മഹാന്മാർ പുള്ളിക്കാരിയെ ട്രോളുകയാണ്. ആദ്യം സ്വന്തം പോരായ്മകൾ മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാൻ. ഞാനെന്നും പുള്ളിക്കാരിക്ക് പിന്തുണ നൽകുമെന്നും അവർ പറയുന്നു. അതേസമയം മറ്റൊരു വ്യക്തി പറയുന്നത് ഈ വിമർശകർ തന്നെയാണ് രേണുവിന്റെ ഉയർച്ചയ്ക്ക് കാരണമെന്നാണ്. ഇങ്ങനെ നന്ദികേട് പറയരുത്. ഈ ഊളകൾ ബിഗ് ബോസ് വരെ രേണുവിനെ എത്തിച്ചില്ലേ? രേണു ഒരു സെലിബ്രിറ്റി ആയിരുന്നാലും ബിഗ് ബോസിൽ കയറില്ലായിരുന്നു. ഈ പരിപാടിക്ക് ഇതുപോലുള്ള ചിലരെ വേണം. ആളുകളെ ഇങ്ങനെ അധിക്ഷേപിച്ച് പരിഹസിച്ച് നിർത്തിയതൊടുവിൽ രേണുവിന് ഗുണം ചെയ്തു. ബിഗ് ബോസിൽ അവർ നിൽക്കുമോ ഇല്ലയോ എന്നത് പ്രശ്നമല്ല. അറിയാതിരുന്ന ആൾക്കാരും ഇപ്പോൾ അവരെ അറിഞ്ഞു, പ്രേക്ഷകർ കുറിക്കുകയാണ്. പേടിച്ച് കരഞ്ഞ് മൂലക്കിരിക്കുമെന്ന് വിചാരിച്ചു തുടങ്ങിയത് അബദ്ധമായി എന്നിപ്പോൾ ചിന്തിക്കുകയാണ് ഈ മനോരോഗികൾ. രേണു വഴക്കാളിയാണ്, കൂട്ടത്തിൽ ആരോടും ചേർന്നു പോകില്ല, എല്ലാവരും കൂടി എടുത്തിട്ട് അലക്കും. ഇതൊക്കെ കാരണം രേണു കരഞ്ഞുകൊണ്ട് പുറത്തു പോകുന്നത് കാണാനിരുന്ന ഞരമ്പ് രോഗികളാണ് ഇപ്പോൾ സങ്കടക്കടലിലായിരിക്കുന്നത്. രേണു ഒരു പാവം കുട്ടിയാണ്, ആരോടും വഴക്കില്ല, ആരെക്കുറിച്ചും അനാവശ്യങ്ങൾ പറയുന്നില്ല. മാന്യത കീപ്പ് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ Renu Sudhi. പക്ഷേ ബിഗ് ബോസിന് അതല്ലല്ലോ ആവശ്യം. ചീത്ത വിളിച്ച് ബഹളമുണ്ടാക്കി ഒരു വലിയ ചന്ത സൃഷ്ടിക്കുക, അതിന് തയ്യാറാകാത്ത രേണുവിനെ മറ്റുള്ളവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുക. ബിഗ് ബോസിന്റെ ടാസ്കുകൾ, നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ, ഇതെല്ലാം ഒരു വ്യക്തിയെ മാനസികമായും ശാരീരികമായും ബാധിക്കുന്നു. കാശിനോടുള്ള പ്രണയമാണ് പലരെയും അവിടെ പിടിച്ചു നിർത്തുന്നത്. രേണുവിനെ കരയിപ്പിക്കുന്നവർ ആ കുട്ടിയുടെ പേഴ്സണൽ മാറ്റേഴ്സിൽ ഇടപെടുന്നു. ഈ ഷോ ഓരോ മത്സരാർത്ഥിയും എന്ത് മെസ്സേജ് കൊടുത്താണ് പുറത്തുവിടുന്നതെന്ന് ബിഗ് ബോസും ലാലേട്ടനും വ്യക്തമാക്കണമെന്നും ചിലർ കുറിക്കുന്നു.